കോളേജിലെ ഓണാഘോഷത്തിനായി ഓട്ടപ്പാച്ചിൽ അപകടമായി. കാർ ഓടിച്ച വിദ്യാർത്ഥി അറസ്റ്റിൽ. കുട്ടികൾ ഉൾപ്പെടെ ആറ് പേർക്ക് ഗുരുതര പരിക്ക്. ഓണാഘോഷത്തിന് സുഹൃത്തുക്കളെ വിളിക്കുവാനുള്ള കോളേജ് വിദ്യാർത്ഥിയുടെ ഓട്ടപ്പാച്ചിൽ നാടിനെ ഞെട്ടിച്ച അപകടമായി. കൊങ്ങാട്ടെ ചില്ലിക്കലിൽ റോഡ് സൈഡിലൂടെ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ച കാർ ബസ്സിലിടിച്ചു. നിയന്ത്രണം വിട്ട കാർ എതിരെ വന്ന ഓട്ടോറിക്ഷയിലിടിച്ച് അഞ്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഓട്ടോ ഡ്രൈവർക്കും ഗുരുതരമായി പരിക്കേറ്റു. സംഭവത്തിൽ കാർ ഡ്രൈവർ ആലത്തൂർ സ്വദേശിയും മുണ്ടൂർ യുവക്ഷേത്ര കോളേജിലെ വിദ്യാർത്ഥിയുമായ 19 വയസ്സുള്ള ശ്രീജിത്ത് ഉണ്ണിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബസ്സും പോലീസ് കസ്റ്റഡിയിലാണ്. കോളേജിലെത്തിയ ശ്രീജിത്ത് ഉണ്ണി ഓണാഘോഷത്തിന്റെ ഭാഗമായി സുഹൃത്തുക്കളെ വിളിക്കാൻ കോങ്ങാട്ടേക്ക് കാറിൽ വരികയായിരുന്നു. ഇതിനിടെയാണ് ചില്ലിക്കലിൽ വെച്ച് ബസ്സിനെ റോങ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയും അപകടമുണ്ടാക്കുകയും ചെയ്തത്. കൊങ്ങാട് വഴി സർവീസ് നടത്തുന്ന എസ്എംഎസ് എന്ന സ്വകാര്യ ബസ്സിന് മുന്നിലേക്കായിരുന്നു കാർ കയറ്റാൻ ശ്രമിച്ചത്. തുടർന്ന് നടന്ന അപകടത്തിൽ ഓട്ടോറിക്ഷയിലുള്ള അഞ്ച് കുട്ടികൾക്കും ഓട്ടോ ഡ്രൈവർക്കും പരിക്കേറ്റു. പരിക്കേറ്റവർ കൊങ്ങാട് ജിഎൽപി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഓട്ടോ ഡ്രൈവറുടെ തുടയെല്ലിനാണ് പൊട്ടൽ. നിലവിൽ ഇവർ ഐസിയുവിലാണ്. കോയമ്പത്തൂരിലെ കോവൈ മെഡിക്കൽ കോളേജിലാണ് പരിക്കേറ്റവർ ചികിത്സയിലുള്ളത്. News desk, News 99.